Bigg Boss ഹൗസിലെ ഇന്നത്തെ അൻപതാമത്തെ എപ്പിസോഡിന്റെ ആരംഭം ശരിക്കും പറഞ്ഞാൽ ഞെട്ടിച്ചു എന്ന് തന്നെ പറയാം. കാരണം കഥാപ്രസംഗമാണ് ആദ്യത്തെ ഒരു ടാസ്ക് ആയിട്ട് അതിൻ്റെ അകത്ത് വന്നത്. കഥാപ്രസംഗം വന്നപ്പോഴത്തേക്കും ശരിക്കും പൊളി ഐറ്റം കേട്ടോ. ഇൻട്രഡക്ഷനായിട്ട് അനീഷിന്റെയും ഷാനവാസിന്റെയും ഒരു അർമാദിപ്പ് തന്നെയാണെന്ന് പറയണം. കൂട്ടാളി കൂട്ടാളി എന്ന് വിളിച്ചുകൊണ്ട് ഷാനവാസിന്റെ തോളിൽ കൈയിടുന്ന അനീഷിനെ ശരിക്കും ഒരു കിടു സീൻ തന്നെയായിരുന്നു അതെന്ന് പറയേണ്ടി വരും. അത് കഴിഞ്ഞിട്ട് ഇവർ മാത്രമല്ല, ഓൾ ടീം അടിപൊളിയായിരുന്നു എന്ന് എടുത്തു പറയേണ്ടി വരും. അനീഷായാലും ഷാനവാസായാലും ഒണിയലായാലും അനുമോളായാലും എല്ലാവരും, ജിഷ്യൻ എല്ലാവരും ഒരുമിച്ച് കിടിലമാക്കിയ ഒരു കഥാപ്രസംഗം തന്നെയാണ് അവിടെ സംഭവിച്ചത്. അതും ലാലേട്ടൻ തന്നെ ആശ്ചര്യപ്പെട്ടു പോയ ഒരു കഥാപ്രസംഗം. കാരണം ഇവർ പറയുന്നത് പെട്ടെന്നുണ്ടാക്കിയ ഒരു കഥാപ്രസംഗമാണ് എന്നതൊക്കെ. പക്ഷെ ലാലേട്ടൻ തന്നെ പറയും, ഇത് സമയമെടുത്ത് എഴുതി ഉണ്ടാക്കിയ ഒരു കഥാപ്രസംഗം പോലെയുണ്ട്, അടിപൊളിയായിട്ടുണ്ട് എന്ന് ലാലേട്ടൻ തന്നെ കൈയടിച്ച് പ്രശംസിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി. സത്യം പറയാലോ, അടിപൊളിയായിരുന്നു, ഒരു എന്റർടൈനിങ് സംഭവമായി. കാരണം എല്ലാരെയും എടുത്തിട്ട് അലക്കുന്ന ഒരു തരം കഥാപ്രസംഗമായിരുന്നു ഇതെന്ന് പറയുന്നത്. അത് ഇതിനുള്ളിൽ നിന്ന്, അതായത് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോയവരെ പോലും വെറുതെ വിട്ടില്ല എന്ന് എടുത്തു പറയണം. പ്രത്യേകിച്ച് മസ്താനിയെ പോലും എടുത്ത് അലക്കുന്ന തരത്തിലുള്ള ഒരു കഥാപ്രസംഗം അടിപൊളിയായിരുന്നു, അത്യുഗ്രനായിരുന്നു എന്ന് പറയേണ്ടി വരും. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.